കർഷകർക്ക് വഴികാട്ടിയായി മാത്തിൽ സർവീസ് സഹകരണ ബാങ്കും ഫാമേഴ്സ് ക്ലബ്ബും സംയുക്തമായി തയ്യാറാക്കിയ തളിര് എന്ന കൈപ്പുസ്തകം. കൃഷിരീതികളെക്കുറിച്ചും രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നു എന്നതാണ് ഈ കൈപ്പുസ്തകത്തിന്റെ സവിശേഷത.
മാത്തിൽ സർവീസ് സഹകരണ ബാങ്കും ഫാർമേഴ്സ് ക്ലബ്ബും സംയുക്തമായി തയ്യാറാക്കിയ തളിര് എന്ന കൈപ്പുസ്തകം കർഷകർക്ക് ഒരു വഴികാട്ടിയാവുകയാണ്. കൃഷിരീതികളെക്കുറിച്ചും രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും വിശദമായി ഈ കൈപ്പുസ്തകം പ്രതിപാദിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷതയും. മണ്ണില്ലെങ്കിൽ ജീവനില്ല, ജീവിതവുമില്ല. ഇതുകൊണ്ട് തന്നെ മണ്ണ് സംരക്ഷണം എന്നതാണ് ആദ്യത്തെ അധ്യായം. ഇത് തന്നെ മതി ഈ വിഷയത്തെ ഇതിന്റെ അണിയറക്കാർ എത്രത്തോളം ഗൗരവമായി സമീപിച്ചു എന്ന് മനസ്സിലാക്കുവാൻ. തുടർന്ന് കാർഷിക മേഖലയെ സമഗ്രമായി പ്രതിപാദിക്കുന്നുണ്ട്. തെങ്ങ്, നെല്ല്, പച്ചക്കറികൾ, കുരുമുളക്, കമുക്, കിഴങ്ങുവർഗ്ഗങ്ങൾ, കശുമാവ്, മഞ്ഞൾ, ഇഞ്ചി, കൈതച്ചക്ക ഇങ്ങനെ പോകുന്നു. ഓരോന്നിന്റെയും നടുന്ന രീതി, ഇനങ്ങൾ, വളപ്രയോഗങ്ങൾ, രോഗപ്രതിരോധ മാർഗങ്ങൾ എന്നിവയെല്ലാം വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഫാർമേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് എൻ.കെ. രാജന്റെ നേതൃത്വത്തിലാണ് ഈ കൈപ്പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ഏകദേശം 7 വർഷം തികയാൻ വേണ്ടി പോവുകയാണ്. 7 വർഷത്തിനിടയിൽ നമ്മൾ ആലോചിച്ച് തീരുമാനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ച് പോവുക എന്നുള്ളത്. കൃഷിക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പുസ്തകമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ബാങ്കിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിക്കണമെന്ന് തീരുമാനിച്ചത് തന്നെ കാർഷിക മേഖലയും സഹകരണ മേഖലയും രണ്ടും വ്യത്യസ്തമല്ല, ഒന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇന്ത്യയിൽ സഹകരണ പ്രസ്ഥാനം രൂപം കൊണ്ടത് തന്നെ കാർഷിക മേഖലയുടെ പുരോഗതിക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ കാർഷിക മേഖലയെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് അതൊരു അടിസ്ഥാനരഹിതമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കാർഷിക മേഖലയിൽ എന്തെല്ലാം ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ളത് ഓരോ ഘട്ടങ്ങളിലും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ആ ചർച്ച ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇപ്പോഴത്തെ ഫാർമേഴ്സ് ക്ലബ്ബും അതിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ അത് ഏറ്റെടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളുമെന്ന് കാണാൻ വേണ്ടി കഴിയും. ഈ പുസ്തകം കൈപ്പുസ്തകം കൃഷിക്കാർക്കുള്ള ഒരു കൈപ്പുസ്തകമാണ്. സമഗ്രമായി നമ്മുടെ നാട്ടിലെ എല്ലാ കൃഷിയെ സംബന്ധിച്ചും വളരെ സമഗ്രമായി ആ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
T Thampan, Kunhikrishnan master, K Rajesh, T K. Govindankutty എന്നിവർ എഡിറ്റോറിയൽ സമിതി അംഗങ്ങളാണ്. Network news, Karivellur.